2025-ലെ നോബൽ സമ്മാന ജേതാവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ട്രംപിന് സമ്മാനമില്ല. ജേതാവ് മറിയ കൊറീന മച്ചാദോ, Venezuela യുടെ പുത്രി.
The Norwegian Nobel Committee has decided to award the Nobel Peace Prize for 2025 to María Corina Machado.
നിരവധി അന്താരാഷ്ട്ര അംഗീകാരങ്ങളും അവാർഡുകളും അവരെ തേടിയെത്തിയിട്ടുണ്ട്. മുമ്പ് the Vaclav Havel Human Rights Prize European കൗൺസിലിൻ്റേത് അവർ നേടിയെടുത്തിരുന്നു. അതോടൊപ്പം തന്നെയാണ് Sakharov Prize for Freedom of Thought 2024-ൽ അവരെ തേടിയെത്തുന്നത്. അത് അവരുടെ യാത്രയിൽ ഒരു നേട്ടമായി. ഇപ്പോൾ നോബൽ സമ്മാനം അവർക്ക് ലഭിച്ചിരിക്കുന്നു. വ്യക്തിപരമായ ത്യാഗം, ഭീഷണികളിൽ പ്രവർത്തിക്കാനുള്ള സന്നദ്ധത, നിശബ്ദയാകാൻ വിസമ്മതിച്ച മരിയ കൊറീനയെ നോബൽ ജേതാവാക്കിയിരിക്കുന്നു. Venezuela യിൽ മാത്രമല്ല, മറ്റിടങ്ങളിലും ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് അവരൊരു പ്രചോദനമാണ്. Venezuela യിലെ മഡൂറോ സർക്കാരിനെ വിറപ്പിച്ചു ആ ധീര വനിത. നമുക്കറിയാം, നിക്കോളാസ് മഡൂറോ മൊറോസ്, ആ സ്വേച്ഛാധിപതി ആ നാടിനെ എത്രമാത്രം തകർത്തു എന്ന് എല്ലാവർക്കും അറിയാം. 2013 മുതൽ Venezuela യുടെ പ്രസിഡന്റായി അയാൾ തുടരുകയാണ്. 53-ാമത്തെ പ്രസിഡന്റാണ് Venezuela യുടെ സ്വേച്ഛാധിപതിയായ ഭരണാധികാരി നിക്കോളാസ് മഡൂറോ. യുഗോ ഷാവേസിന് ശേഷം 2013-ൽ അധികാരത്തിലെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ആ നാടിന്. കാരണം അയാളൊരു ബസ് ഡ്രൈവറായിരുന്നു, ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് രാഷ്ട്രീയത്തിലേക്കെത്തിയ മഡൂറോ ആ നാടിൻ്റെ വികസനത്തിൽ പങ്കാളിയാകും എന്ന് എല്ലാവരും കരുതി. കാരണം ഒരു കാലത്ത് ഷാവേസിൻ്റെ വിശ്വസ്ത പിൻഗാമിയായാണ് അയാളെ കണക്കാക്കുക. എന്നാൽ അതിനുശേഷം ഈ Venezuela യുടെ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ കാരണമായി അയാൾ മാറി. അഴിമതി തുടർന്നു, തെരഞ്ഞെടുപ്പുകളിൽ തട്ടിപ്പുകൾ നടത്തി, മനുഷ്യാവകാശ ലംഘനങ്ങൾ, രാഷ്ട്രീയ വിയോജിപ്പുകളെ അടിച്ചമർത്തി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു സ്വേച്ഛാധിപതിയായി തന്നെ തുടർന്നു. ആ ഭരണത്തിന് കീഴിൽ Venezuela അമിത പണപ്പെരുപ്പത്തിലേക്ക് നീങ്ങി, വ്യാപകമായ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങി. അങ്ങനെ ഏറ്റവും വലിയ കുടിയേറ്റ പ്രതിസന്ധി അവർക്ക് നേരിടേണ്ടി വന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ ആ രാജ്യം വിട്ടുപോയി. അവിടെയാണ് ഒരു ധീര വനിത തൻ്റെ ദൗത്യം ഏറ്റെടുക്കുന്നത്.
ആ ദൗത്യത്തിനാണ് ഇന്ന് നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. 1967 ഒക്ടോബർ 7-ന് കരാക്കാസിൽ ആണ് മരിയ കൊറീന ജനിക്കുന്നത്. വിദ്യാഭ്യാസവും കഠിനാധ്വാനവും രാജ്യസ്നേഹവും ഒക്കെ വിലമതിക്കുന്ന ഒരു കുടുംബത്തിലാണ് ആ കുഞ്ഞ് പിറന്നത്. ചെറുപ്പം മുതലേ അസാധാരണമായ നേതൃപാടവം അവൾ കാഴ്ചവെച്ചു. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു. അവളുടെ ബാല്യകാലം ജിജ്ഞാസയും സഹാനുഭൂതിയും നിറഞ്ഞതായിരുന്നു. സമൂഹ സംരംഭങ്ങളിൽ അവൾ സന്നദ്ധ സേവനം അനുഷ്ഠിച്ചു. കഷ്ടപ്പാടുകളും അസമത്വവും നേരിടുന്ന സാധാരണ വെനിസ്വേലക്കാരുടെ ജനപോരാട്ടങ്ങളിൽ അവൾ ഇടം പിടിച്ചു. അതെല്ലാം അവളെ ആഴത്തിൽ സ്പർശിച്ചു. പൗരധർമ്മത്തിലും ആത്മവിശ്വാസത്തിലും വേരൂന്നിയ ആ പ്രവർത്തനം അവളെ ഇന്ന് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയായ വ്യക്തിയാക്കി മാറ്റിയിരിക്കുന്നു. മാതാപിതാക്കൾ വലിയ പിന്തുണയാണ് ആ കുഞ്ഞിന് നൽകിയത്. അവളിൽ ആത്മവിശ്വാസം വളർത്തി. ആ വിശ്വാസം അവളുടെ ജീവിതത്തിൻ്റെ കോമ്പസായി മാറുകയും ചെയ്തു. മറിയ കൊറീന അവിടെ ഒരു സർവകലാശാലയിൽ നിന്ന് തൻ്റെ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിങ്ങിലാണ് ബിരുദം നേടിയത്. പിന്നീട് IESAയിൽ ധനകാര്യം പഠിച്ചു. കോർപ്പറേറ്റ് ഓഫീസുകളിലേക്ക് പക്ഷേ അവൾ പോയില്ല. തെരുവുകളിലേക്കും സ്കൂളുകളിലേക്കും പിന്നെ അവിടെ നിന്ന് ജനഹൃദയങ്ങളിലേക്കുമായിരുന്നു ആ യാത്ര. Venezuela യിൽ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി അവൾ പോരാട്ടത്തിലിറങ്ങി. പലപ്പോഴും ഉപരോധങ്ങൾ നേരിട്ടു. തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടത്തുന്നതിനായി അവൾ മുന്നിട്ടിറങ്ങി. ഒരു സിവിലിയൻ സംഘടന സുമാറ്റ് എന്ന പേരിൽ അവൾ രൂപം നൽകി. സുമാറ്റിലൂടെ പൗരന്മാർക്ക് ജനാധിപത്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി. അതിൻ്റെ ഉടമസ്ഥാവകാശം എങ്ങനെ ഏറ്റെടുക്കണം ഒരു രാജ്യത്തിൻ്റെ എന്ന് ജനങ്ങളെ അവൾ പഠിപ്പിച്ചു. സത്യത്തെ പ്രതിരോധിക്കാൻ പഠിപ്പിച്ചു. അധികാരത്തെ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യാൻ അവൾ നാട്ടുകാരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ വോട്ടവകാശത്തിൻ്റെ പ്രാധാന്യം ആ നാടിനെ അവൾ ബോധ്യപ്പെടുത്തി. നാടിനെ അവൾ ശാക്തീകരിച്ചു. ആ ധീരമായ പ്രവൃത്തിക്ക് അവൾക്ക് ഭീഷണികൾ നേരിടേണ്ടി വന്നു. ക്രിമിനൽ കേസുകൾ നേരിടേണ്ടി വന്നു. അന്താരാഷ്ട്രമായ ചില പ്രശ്നങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ പോലുള്ള പ്രശ്നങ്ങൾ പോലും അവൾക്ക് നേരിടേണ്ടി വന്നു. എന്നിട്ടും ഒരിക്കലും പതറിയില്ല. 2010 Venezuela യുടെ ദേശീയ അസംബ്ലിയിലേക്ക് ജയിച്ചു കയറി. അവിടെ ഒരു നിർഭയമായ ശബ്ദമായി മാറാൻ അവൾക്ക് കഴിഞ്ഞു. അധികാരത്തിൻ്റെ മതിലുകൾ തനിക്ക് ചുറ്റുമുണ്ടായപ്പോൾ അതെല്ലാം തകർത്തെറിയാൻ അവൾക്ക് കഴിഞ്ഞു. സത്യം വിളിച്ചു പറയും താൻ എന്നവളെപ്പോഴും പറഞ്ഞു. 2012 തൻ്റെ Venezuela യിലെ ഒരു പുതിയ പ്രസ്ഥാനത്തിന്, വെന്റെ Venezuela എന്ന പേരിൽ അവൾ രൂപം നൽകി. ലിബറൽ ജനാധിപത്യ ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അഭിപ്രായ സ്വാതന്ത്ര്യം വളരെ പ്രധാനപ്പെട്ടത് എന്ന് കരുതുന്ന, നീതിയുക്തമായി തെരഞ്ഞെടുപ്പുകൾ നടക്കണം എന്നാവശ്യപ്പെടുന്ന ഒരു കൂട്ടായ്മ. മറ്റുള്ളവരെ നിശബ്ദരാക്കുന്ന ശക്തികൾ അവിടെ പ്രവർത്തിച്ചപ്പോൾ അവൾ ഉച്ചത്തിൽ സംസാരിച്ചു. വേദനകളിലൂടെയാണ് ആ യാത്ര കടന്നുപോയത്. പലപ്പോഴും അവളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അയോഗ്യയാക്കുന്ന രീതി അവിടുത്തെ സർക്കാരിനുണ്ടായിരുന്നു. ഭീഷണികളുണ്ടായി, അപവാദ പ്രചരണങ്ങളുണ്ടായി, നിരന്തരമായ നിരീക്ഷണത്തിന് വിധേയമായി, ഒളിവിൽ ജീവിക്കേണ്ടി വന്നു, ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ അവളുടെ നിഴല് പോലും അവളുടെ ശബ്ദമായിരുന്നു. Venezuela യെ പ്രതീക്ഷയിലേക്ക് നയിച്ച, അവിടെ പ്രകാശത്തിൻ്റെ പാതയിലേക്ക് നയിച്ച ഒരു നേതാവായിരുന്നു അവൾ. 2023 പ്രതിപക്ഷ പ്രൈമറി തെരഞ്ഞെടുപ്പുകളിൽ María Corina Machado ചരിത്രപരമായ വിജയം നേടി. 2023 പ്രതിപക്ഷ പ്രൈമറി തെരഞ്ഞെടുപ്പുകളിൽ മരിയ കൊറീന ചരിത്രപരമായ വിജയം നേടി. 90%-ലധികം വോട്ടുകൾ നേടി. വെനിസ്വേലൻ ജനത അവളുടെ ധാർമ്മിക നേതൃത്വത്തിൽ വിശ്വാസമർപ്പിച്ചു. അതിൻ്റെ വ്യക്തിപരമായ തെളിവായിരുന്നു ആ ഫലം. പക്ഷേ ഭരണകൂടം അവളെ തുടരാൻ അനുവദിച്ചില്ല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉള്ള മത്സരത്തിൽ നിന്ന് അവളെ വിലക്കി. പക്ഷേ അവൾ പിന്മാറിയില്ല. പകരം Venezuela യ്ക്ക് സമാധാനപരവും ജനാധിപത്യപരവുമായ ഒരു പരിവർത്തനം ആവശ്യമാണെന്ന് ആ നാടിനെ ബോധ്യപ്പെടുത്തി. ആ ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കി. ആ ദൗത്യത്തിൻ്റെ ഭാഗമായി പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ചു. ഇന്ന് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം അവളെ തേടിയെത്തുമ്പോൾ അതൊരു അംഗീകാരമാണ്. അവരുടെ വ്യക്തിപരമായ വിജയം മാത്രമല്ലത്, സ്വാതന്ത്ര്യം സ്വപ്നം കാണാൻ ധൈര്യപ്പെട്ട ഓരോ വെനിസ്വേലക്കാരൻ്റെയും വിജയം കൂടിയാണ് ഈ നോബൽ സമ്മാനം. ആ നോബൽ സമ്മാനത്തെയാണ് ഇന്ന് ആ നാട് ആഘോഷിക്കുന്നത്. Venezuela യിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അക്ഷീണമായ പ്രവർത്തനം ആണ് ഇന്ന് നോബൽ സമ്മാനം നേടുന്നത്. സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് ഒരു രാജ്യം മാറണമെന്ന് പറയുന്ന ഉഗ്രശബ്ദത്തിൻ്റെ വിജയമാണ്. നീതിയുക്തവും സമാധാനപരവുമായ ഒരു മാറ്റമുണ്ടാകണം എന്ന് ആവശ്യപ്പെടുന്നവരുടെ പോരാട്ടത്തിൻ്റെ വിജയമാണ്. നോബൽ സമ്മാനം ഒരു ആദരവാണ്. സമാധാനമെന്നാൽ പോരാട്ടത്തിൻ്റെ അഭാവമല്ല, അത് വെറുപ്പില്ലാതെ പോരാടാനുള്ള ധൈര്യമാണെന്ന് തെളിയിക്കുന്നു മരിയ കൊറീന. ആ സ്വച്ഛാധിപത്യത്തിനെതിരെയുള്ള കനത്ത ശക്തിയാണ് തൻ്റെ പോരാട്ടം എന്ന് പറയുന്നു. അവളുടെ ശബ്ദം സ്ഥിരതയുള്ളതാണ്, ധാർമ്മികമാണ്, നിർഭയമാണ്. ഒരു രാജ്യത്തിൻ്റെ മനസാക്ഷിയായി മാറുകയാണ് അവളുടെ ശബ്ദം. ആ ജീവിതവും ഒരു രാജ്യത്തിൻ്റെ പോരാട്ടത്തിൻ്റെ മുദ്രയായി മാറുകയാണ്. മരിയ കൊറീന, നിങ്ങളുടെ വിജയം Venezuela യുടെ വിജയമാണ്. നിങ്ങളുടെ വിജയം പ്രതിരോധ ശേഷിയുള്ള മാനവരാശിയുടെ വിജയമാണ്. അത് ലോകത്തിന് ഒരു പാഠമാണ്. നിങ്ങളുടെ പ്രതീക്ഷ ഇന്ന് ആ നാടിൻ്റെ പൊതുവായ പ്രതീക്ഷയായി മാറുകയാണ്.
ഈ നോബൽ സമ്മാനം ഒരു യാത്രയുടെ അവസാനമല്ല, മറിച്ച് Venezuela യുടെ ദീർഘമായ കാത്തിരിപ്പിനൊടുവിൽ വരുന്ന ഒരു പ്രഭാതമാണ്, ഒരു വെളിച്ചമാണ്, ഒരു തുടക്കമാണ്. നിങ്ങൾ കീഴടങ്ങാൻ വിസമ്മതിച്ചതിനാൽ ആ രാജ്യത്തെ കുട്ടികൾ സ്വതന്ത്രമായി വളരുന്നു. അഭിനന്ദനങ്ങൾ മറിയ കൊറീന മച്ചാഡോ.